കഴിഞ്ഞ പ്രാവശ്യം പിന്നെ 20-ൽ 19 കോൺഗ്രസ് പിടിച്ചില്ല. അത് കേന്ദ്ര ഒരു സർക്കാരിൻ്റെ ഒരു മാറ്റം വരണം. നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചിന്തിച്ചെങ്കിൽ ഒരു മാറ്റം വരുത്താൻ പറ്റത്തുള്ളൂ. ഞങ്ങളുള്ള ആ സംഭവം മാറ്റിയിട്ട് പുതിയ പിള്ളേർ ജോയിൻ ചെയ്യിക്കും നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ നേട്.
നേരത്തെ.
KC വികസന പ്രവർത്തനങ്ങളുമായിട്ട് വന്നിട്ട് ഇപ്പം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ 20-ൽ 19 കോൺഗ്രസ് പിടിച്ചില്ല.
അതെ അതെ അതെ.
അതിനകത്ത് ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. ആ സീറ്റിനകത്ത് കോൺഗ്രസിന് പറ്റിയ അപജയമാണ് പിന്നെ ഒരു സീറ്റ് CPM-ന് പോയത്.
ഉം. പോയത് പോയത്
അത് തീർച്ചയായിട്ടും പിടിക്കും. കേന്ദ്രത്തിൽ കോൺഗ്രസ് ഉള്ള ഒരു കമ്മ്യൂണിക്കേഷനിൽ വന്നെങ്കിൽ മാത്രമേ ജനത്തിന് മൊത്തം ഒരു മാറ്റം ഉണ്ടാകത്തുള്ളൂ.
മാറ്റം ഉണ്ടാവുള്ളൂ.
ആ മാറ്റം നമുക്ക് ശരി ഇപ്പം പിന്നെ എന്താ എന്ന് പറയണ്ടത് നമുക്കറിയാമല്ലോ എല്ലാ കാര്യങ്ങളും.
അതെ അതെ അതെ.
അത് ഇടിച്ചു പിടിഞ്ഞ് ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ്. അതേ മാറ്റം, സമഗ്രമായിട്ടൊരു മാറ്റം നമുക്ക് വേണം. മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം അത് കേന്ദ്ര ഒരു സർക്കാരിൻ്റെ ഒരു മാറ്റം വരണം.
ഉം,
ഇല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ടുള്ള സംഭവങ്ങൾ നമ്മളെ ജനങ്ങളിലേക്ക് ഇടിച്ച് ഏൽപ്പിക്കുന്ന ഒരു സംഭവമായിട്ടേ വരത്തുള്ളൂ.
ഉം,
മോദി സർക്കാർ പരാജയം എന്നല്ല ഞാൻ പറയുന്നത്. അതിനകത്ത് വിഭിന്നമായിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അത് നമ്മൾ കാണണം. ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്, ഈ നമ്മുടെ ഈ നാട്ടിൻ്റെ പ്രശ്നങ്ങൾ കണ്ടമാനമുണ്ട്. ഇതെല്ലാം മാറണമെന്നുണ്ടെങ്കിൽ ഇതരമായിട്ട് ഇനിയൊരു ഗവൺമെൻറ് മാറണം.
മാറണം.
ഇതരമായിട്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചിന്തിച്ചെങ്കിൽ ഒരു മാറ്റം വരുത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ അങ്ങനെ സപ്പോർട്ട് ഇന്ത്യ എന്നുള്ള സംഭവം, ഭാരതമല്ല ഇന്ത്യ, ആ ഇന്ത്യ അല്ലയോ അല്ലേ, നമ്മൾ ഇന്ത്യന്മാരല്ലയോ?
ഇന്ത്യ. അതെ. ഉം, ഉം,
അപ്പോൾ ഭാരതമുണ്ട് അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഇന്ത്യ ആയിട്ടെന്നുള്ള ഒരു ഉൾക്കാഴ്ചയോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. എല്ലാവരും അതനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രമേ എനിക്ക് ആശംസിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കേസ് ജയിക്കും 100%.
അപ്പോൾ കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി ഭരണത്തിൽ വരണം എന്നാണ് അപ്പോൾ ചേട്ടൻ്റെ ഒരു പേഴ്സണൽ ആഗ്രഹം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ കേരളത്തിൽ 20ൽ 20ഉം കോൺഗ്രസ് തൂത്തുവാരെന്നും പറയുന്നുണ്ട്.
ആ 100%.
20-ൽ 20 എന്ന് നമ്മൾ പറയുന്നില്ല, എങ്കിൽ പോലും അതിനകത്തൊരു.
ആ 20-ൽ 20ഉം വരും.
ഉം.
ഈ 19 എന്ന് പറഞ്ഞ സംഭവത്തിൽ നമ്മുടെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താഴെ കെട്ടാൻ വേണ്ടിയല്ല, നമുക്ക് ഇനി കേന്ദ്രത്തിലൊരു ഭരണ സംവിധാനത്തിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് ഒരു പ്രാതിനിധ്യം ഉണ്ടായേ പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ MP-മാർ കൂടുതലുണ്ടാകണം. മനസ്സിലായേ? ഉണ്ടായെങ്കിൽ പറ്റത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നല്ല സ്ഥാനാർത്ഥികളെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. എല്ലാ ക്ലബ്ബ് അംഗങ്ങളെ 65 75 എന്താ പുതിയ പിള്ളേരെ ജോയിൻ ചെയ്തുകൂടായോ? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും കോൺഗ്രസ്സിലായാലും ഇവർക്കെല്ലാം പുതിയ പിള്ളേരെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല ഇല്ലേ?
ഉം.
65 75 അങ്ങനെയുള്ള ആ സംഭവം മാറ്റിയിട്ട് പുതിയ പിള്ളേരെ ജോയിൻ ചെയ്യിക്കും നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ നേട്, പുതിയൊരു ഇന്ത്യ ആയിട്ട് നമ്മൾ മാറണം.
നേട്. ഉം.
ഓക്കെ, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ ഏട്ടാ, thank you, thank you.
Thank you.